ഏത്തപ്പഴം വെച്ചിട്ടേ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? എങ്ങനെയാണെന്ന് നോക്കാം. നല്ല പഴുത്ത പഴമായിരിക്കണം കേട്ടോ. ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുക. ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. മുന്തിരിയില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാം. റെഡിയായി വരുമ്പോഴത്തേന് നമ്മളിത് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ 4 പഴമാണ് കേട്ടോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ. ഈ സമയം കൊണ്ടേ, ഈ വാടുന്ന സമയത്തിന് കുറച്ച് നമ്മുടെ ബദാമും കുറച്ച് കാഷ്യൂം കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. എന്ന് പറഞ്ഞാൽ നല്ലപോലെ പൊടിയരുത്, ഒരു കടി കിട്ടുന്ന പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ പഴം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ ഇതിങ്ങനെ ഉടച്ചു കൊടുത്തോണ്ടിരിക്കണേ. നന്നായിട്ട് വെന്ത് ഇങ്ങനെ ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പീരയാണേ, ഒരു കപ്പ് തേങ്ങാപ്പീര കേട്ടോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇളക്കി മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്കേ പാകത്തിന് പഞ്ചസാര, നിങ്ങളുടെയൊക്കെ മധുരത്തിന് പാകത്തിന് വേണം കേട്ടോ. ഇതിപ്പോ നല്ല പഴുത്ത പഴമായതുകൊണ്ട് ഞാനൊരു 2 സ്പൂൺ പഞ്ചസാര, നല്ല പഴുത്ത പഴമല്ലേ. നമ്മുടെ പഞ്ചസാരയും ഇതിനകത്ത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ബദാമും കാഷ്യും കൂടെ പൊടിച്ചു വെച്ചിട്ടില്ലേ, അതൊന്ന് തട്ടി കൊടുക്കാവേ. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റായിട്ട് നമുക്കിത് ഇതിലേക്ക് ഏലക്ക പൊടിച്ചു വെച്ചേക്കുന്നതാണ്, ഒരു പിഞ്ച് കേട്ടോ. അതാ കൈ കൊണ്ട് എടുത്തിട്ടാ മതി, ഇങ്ങനെ ഒരു പിഞ്ച് മതി. മിക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മൾ 2 സ്പൂൺ കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് കലക്കി വെക്കണം. നമ്മൾ ഇതിനകത്ത് മുക്കിയിട്ടാണ് നമ്മുടെ കട്ട്ലേറ്റ് പിടിച്ച് കഴിഞ്ഞിട്ട് ഇത് മുക്കി ബ്രെഡിൽ പൊതിഞ്ഞ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഓരോ ചെറിയ ബൗളായിട്ട് പിടിക്കുക കേട്ടോ. ഇത് നമ്മുടെ കയ്യെ വെച്ച് തന്നെ കട്ട്ലേറ്റിൻ്റെ ഒരു ഷേപ്പ്. ഇനിയിപ്പം നിങ്ങൾക്ക് വല്ല ഷേപ്പിന് പിടിക്കാൻ പരുവത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വെച്ചോ, അല്ലെങ്കിൽ നല്ല അടപ്പെടുക്കുകയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ആക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ നമുക്കൊന്ന് എല്ലാം പിടിച്ചെടുക്കാം. റൗണ്ടിൽ വേണമെങ്കിൽ റൗണ്ടിലോ ഓവൽ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. കട്ട്ലേറ്റ് എല്ലാം പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ്ടതേ നോക്കിയേ, നമ്മൾ കോൺഫ്ലവർ കലക്കി വെച്ചിരിക്കുക. അതിലൊന്ന് മുക്കി നമ്മുടെ ബ്രെഡ് ക്രംസിലൊന്ന് മുക്കി കണ്ടോ.
ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് എടുത്ത് വെക്കാം. ബനാന കട്ട്ലേറ്റ് ഒക്കെ നമ്മൾ പിടിച്ചു വെച്ചിട്ടുണ്ട്. വറക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് ചൂടാവട്ടെ. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. ഒരു സൈഡും കൂടെ ഒന്ന് ആയിക്കോട്ടെ. നമ്മുടെ കട്ട്ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എടുക്കാവേ. അങ്ങനെ നമ്മുടെ ഏത്തപ്പഴം കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മുടെ മറ്റേ കട്ട്ലേറ്റ് ഒക്കെ കഴിക്കുമ്പോഴത്തേന് എരിവാണെന്നൊക്കെ ഉള്ള ഒരു ഇതല്ലേ, അതുകൊണ്ട് കുഞ്ഞുങ്ങൾ കഴിക്കില്ല അല്ലേ. അപ്പൊ ഈ മധുരത്തിലൊന്ന് ഉണ്ടാക്കി നോക്കിയേ, അടിപൊളിയാ. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണം. നല്ല ചൂടുണ്ടേ. അപ്പൊ അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്ന് ഫോളോ ചെയ്യണേ, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അതാ നല്ല ചൂടുണ്ടേ, സൂപ്പർ ടേസ്റ്റാ. ഞാൻ എപ്പോഴും സൂപ്പറാ സൂപ്പറാന്ന് പറയും അല്ലേ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയും. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുവേ. ബൈ.